ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ പോലും ഏട്ടനാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്. ഏട്ടനാണ് എനിക്ക് ഒക്കെ സെറ്റ് ചെയ്ത് അന്നേ നേരെ ഇരുന്നോ ഞാൻ കാണുന്നുണ്ടെന്നൊക്കെ കൊണ്ട് പറഞ്ഞു തന്നത്. പക്ഷേ ഇപ്പോൾ ഏട്ടനില്ല. പക്ഷെ നിങ്ങൾ കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കുറച്ച് പേര് കുറച്ച് പേര് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു ക്യു ആൻഡ് എ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഓരോന്ന് അറിയാൻ വേണ്ടിയിട്ട്, എന്നോട് അറിയാൻ വേണ്ടിയിട്ട് കുറേ പേര് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഒരു മറുപടി ആയിട്ടാണ്, ഒരു ആൻസർ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ലെങ്കിലും നമ്മളെ പറ്റി അറിയാൻ കുറേ പേരൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെയുള്ളൊരു മറുപടി ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ആവാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ആദ്യം നന്ദി പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. കാരണം അത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഫോണൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കുറച്ചുള്ളത് നോട്ട് ചെയ്തിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് അയച്ചത് അമൃതയാണ് കേട്ടോ. അമൃത വന്നിട്ട് എൻ്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം വന്നിരിക്കുന്നത് എൻ്റെ ഹെയർ കെയർ ആണെന്ന് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ആയാലും അതുപോലെ അല്ലാതെ ആണെങ്കിലും എല്ലാവർക്കും ഹെയർ കെയർ, എൻ്റെ മുടിൻ്റെ രഹസ്യമാണ് എല്ലാവർക്കും അറിയേണ്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഹെയർ കെയർ പ്രൊഡക്റ്റ് എന്നാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ എൻ്റെ ഹെയറിന് ഞാൻ പുറത്തുള്ള പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യുന്നറിയോ, നമ്മൾ കാച്ച എണ്ണ കാച്ചുന്നുണ്ട് കേട്ടോ. ഞാനൊരു ടെൻത്ത് വരെ, ടെൻത്ത് അല്ല സോറി ഡിഗ്രി വരെയൊക്കെ ഞാൻ മുടി കട്ട് എപ്പോഴും കട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ലെങ്ത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ തിക്കായിരുന്നു കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യും, എപ്പോഴും മുടി കട്ട് ചെയ്യുമായിരുന്നു. തുമ്പൊക്കെ നന്നായി കട്ട് ചെയ്ത് ഈ ഒരു ഈ ലെവലിൽ വരെയൊക്കെ ഞാൻ മുടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ കാച്ചി എണ്ണയൊക്കെ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് എന്തായി, പിന്നെ അങ്ങനെ ലെങ്ത്തിൽ നമ്മൾ മുടി വളർത്താൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞാൽ കാച്ചിയ എണ്ണയാണ് കേട്ടോ. കാച്ചിയ എണ്ണ പറഞ്ഞാൽ അമ്മ തന്നെ കാച്ചി തരുന്നതാണ്. ഞാനത് എന്തൊക്കെയാണ് കാച്ചണം എന്നുള്ളതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പറ്റിയാൽ ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ അതുപോലത്തെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസ് ഒക്കെ കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കാച്ചുന്ന എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ നാട്ടിൻ പുറത്ത് കിട്ടുന്ന ചെമ്പരത്തി ഇല, ചെമ്പരത്തിയുടെ പൂവ്, അതുപോലെ തന്നെ കഞ്ഞുണ്ണി ഉണ്ടല്ലോ, കയ്യോന്നി, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട് അത്. അതുപോലെ തന്നെ പിന്നെന്താണ് നെല്ലിക്ക, ചെറിയ ഉള്ളി, ജീരകം, ഇങ്ങനത്തെ ഐറ്റംസ്, കറ്റാർ വാഴ, ഇങ്ങനെ ഈ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ മുടിക്കുള്ള എണ്ണ കാച്ചുന്നത് കേട്ടോ. അതൊക്കെ അമ്മയുടെ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ്, ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഞാൻ മുടി ചെയ്യുന്ന മെയിൻ എണ്ണ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല കേട്ടോ. ഒരു വൺ ഡേ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടേ ഞാൻ തല നനയ്ക്കാറുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ മുടിയുടെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മുടി വളരാൻ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരുപാട് ലെങ്ത്ത് വരാതെ ഒന്ന് തുമ്പൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട മെയിൻ ക്വസ്റ്റ്യൻ അതാണ്. അപ്പോൾ അതിനുള്ള ആൻസറാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അമൃത തന്നെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നാണ് കേട്ടോ. അപ്പോൾ ലവ് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളുടെ love love with arranged marriage ആണ് കേട്ടോ. ലവ് ആണ്, ഞങ്ങൾ വീട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് ഞങ്ങൾ കല്യാണം കഴിച്ചതാണ് കേട്ടോ. കുറേ പേര് ലവ് സ്റ്റോറി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ വരുന്നതായിരിക്കും, ഇതുപോലെ ഒരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത അമൃത തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചതെന്താ വെച്ചാൽ നെക്സ്റ്റ് ബേബി പ്ലാൻ എന്നാണ്. ഇപ്പം നിലവിൽ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല കേട്ടോ. അപ്പം അമ്പാടി കുറച്ചും കൂടി ആവട്ടെ. പിന്നെ അടുത്ത അമൃത തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഉണ്ണിയുടെ ഫാമിലി ആയിട്ടുള്ള ബന്ധം. ഉണ്ണിയുടെ ഫാമിലി ആയിട്ടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ഉണ്ണിയുടെ അമ്മ. അപ്പോൾ ഉണ്ണി എൻ്റെ അനിയത്തിയായിട്ട് വരും, അതായത് കസിനാണ് കേട്ടോ. മേമ, ഉണ്ണിയുടെ മമ്മി വന്നത് എൻ്റെ മേമയാണ്, എൻ്റെ അമ്മയുടെ സ്വന്തം അനിയത്തിയാണ്. അപ്പോൾ മനസ്സിലായോ? ഓക്കെ, അപ്പോൾ അമൃതയുടെ ക്വസ്റ്റ്യൻസ് തീർന്നു എന്ന് വിചാരിക്കുന്നു. അമൃതയുടെ ഡൗട്ടുകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അമൃതയുടെ ഡൗട്ട് ഞാൻ ഫസ്റ്റ് ക്ലിയർ ചെയ്തു കേട്ടോ. നെക്സ്റ്റ് അനാമിക ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അമ്പാടിയുടെ റിയൽ നെയിം എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അമ്പാടിയുടെ റിയൽ നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെയാണ് ആര്യൻ ലാൽ എന്നാണ്. Aryans with Family എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അവൻ്റെ പേര് ആര്യൻ ലാൽ എന്നാണ് കേട്ടോ. പിന്നെ ഇനി ചേച്ചി ടീച്ചിങ് പ്രൊഫഷനിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് അവൾ ചോദിച്ചിരിക്കുന്നത്. ഓഫ് കോഴ്സ് താല്പര്യമുണ്ട്. ഞാൻ നോക്കണം എന്നുള്ളൊരു മൈൻഡിലാണ്. മോൻ്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് നോക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം, പറ്റിയാൽ നല്ലൊരു ചാൻസ് കിട്ടിയാൽ നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ. അടുത്ത അപ്പം അനാമികയുടെ ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ അർച്ചനയാണ്, അർച്ചന ശ്രീജിത്താണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയെ പറ്റി പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫാമിലിയെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ അമ്മയാണുള്ളത് കേട്ടോ. അച്ഛൻ നമ്മൾ കൃഷിയൊക്കെയാണ്, നമുക്കിവിടെ കൃഷിയൊക്കെയാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ കൃഷി നമുക്കൊരു മില്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ അച്ഛൻ ഇവിടെ തന്നെ ഫാർമറാണ്. പിന്നെ അമ്മയുണ്ട്, അമ്മ ഹൗസ് വൈഫാണ്. പിന്നെ ഒരു അനിയനുണ്ട്, അനിയൻ ഇവിടെ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഏട്ടൻ, ഏട്ടനും ഒരു പ്രൈവറ്റ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അമ്പാടി ഞാനുമാണ് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. ഒരു ഒരു കുടുംബം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അർച്ചനയുടെ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈറ, സൈറയുടെ ഡൗട്ടും ഹസ്ബൻഡിൻ്റെ ഫാമിലി, ഹസ്ബൻഡും എൻ്റെ ഫാമിലിൻ്റെ പ്ലേസ്, സോറി ഹസ്ബൻഡിൻ്റെ എൻ്റെയും സ്ഥലമാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ വീട് ഹസ്ബൻഡിൻ്റെ വീടും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല, ദൂരമില്ല കേട്ടോ. കാരണം ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ നമ്മുടെ പാലക്കാട് തന്നെ കുത്തനൂരാണ് കേട്ടോ. എൻ്റെ വീടും കുറച്ചടുത്ത്, കുറച്ച് വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഒരു ടെൻ മിനിറ്റ്സ് പോയാൽ മതി ഇവിടുന്ന്. നമ്മൾ കോൾമന്നത്തിൻ്റെ അടുത്തായിട്ട് വരും, കുത്തനൂരിൻ്റെയും ഒരു സെൻറ്ററിലായിട്ട് വരും കേട്ടോ. അങ്ങനെയാണ്, വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. സൈറയുടെ വീട് ഇവിടെ അടുത്തെവിടെയെങ്കിലും ആണോ? കാരണം പ്ലേസ് ചോദിച്ചുകൊണ്ട് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടാളും പാലക്കാടുകാരാണ്, രണ്ടാളും കുത്തനൂർ കോൾമന്നം അടുത്തായിട്ട് വരും കേട്ടോ. പിന്നെന്താ ചോദിച്ചിരിക്കുന്നത് സൈറ? പിന്നെ എൻ്റെ ഏജ്, അമ്പാടിയുടെ ഏജ്, എഡ്യൂക്കേഷൻ. എൻ്റെ ഏജ് ട്വൻറ്റി നയൻ ആണ് കേട്ടോ. എൻ്റെ ഏജ് ട്വൻറ്റി നയൻ ആണ്. അമ്പാടിയുടെ ഏജ് ഇതാ മാർച്ചിലേക്ക് ഫോർ ആവും. മാർച്ച് നയൻറ്റീൻത്തിന് അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ അവന് ഫോർ ആവും, മാർച്ച് നയൻറ്റീൻത്തിന് അവന് ഫോർ ഫോർ ആവും കേട്ടോ. പിന്നെ എഡ്യൂക്കേഷൻ, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ടി ടി സി കോഴ്സ് ചെയ്തിട്ട് ഞാൻ വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ടീച്ചർ ടീച്ചറായിട്ട് ഒരു ഫൈവ് ഇയേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ എഡ്യൂക്കേഷൻ. പിന്നെ അടുത്ത ആൾ രാജേഷ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സിനിയുടെ ഹസിൻ്റെ എഡ്യൂക്കേഷൻ. ഹസിൻ്റെ എഡ്യൂക്കേഷൻ, ഹസ്സും ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ ചെയ്തിട്ട് അങ്ങനെ വർക്കിന് കയറിയ ആളാണ് കേട്ടോ ഹസ്ബൻഡ്. ഹസ്ബൻഡിൻ്റെ എഡ്യൂക്കേഷൻ അതാണ്. ഹസ്ബൻഡിൻ്റെ വീട് ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ കുത്തനൂർ, പാലക്കാട് കുത്തനൂർ എന്നൊരു ഗ്രാമത്തിലാണ്. ഹസ്ബൻഡിൻ്റെ പേര് ഗിരി കൃഷ്ണലാൽ എന്നാണ് കേട്ടോ. ഫുൾ നെയിം വന്നിട്ട് ഗിരി കൃഷ്ണലാൽ എന്നാണേ. അതുപോലെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ? ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടി പറയാം, ലവ് മാരേജ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പേര് അശ്വതി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാജേഷ് എന്നുള്ളതിൽ ചോദിച്ചത് ഹസ്ബൻഡിൻ്റെ ഐഡിയ ആയിരിക്കും. പേര് അശ്വതി എന്നാണ് കേട്ടോ, അശ്വതി. അപ്പോൾ അശ്വതി അശ്വതിൻ്റെ ഡൗട്ട് തീർന്നു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ അടുത്ത ആൾ അമ്മു കിച്ചു എന്നുള്ളൊരു കുട്ടിയാണേ. ഞാൻ അന്നിട്ട ഡ്രസ്സാണ് കേട്ടോ, സോറി, ഞാൻ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല, അതും കൂടി എഴുതി വെച്ചാണ് ഞാൻ. അതായത് നമ്മൾ പോസ്റ്റ് ഇട്ടായിരുന്നല്ലേ, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട ഡ്രസ്സ് ഓൺലൈനിൽ നിന്ന് എടുത്തതാണെന്ന് അറിയാനാണ്. അതെ, ഓൺലൈനിൽ നിന്ന് എടുത്ത് തന്നെയാണ് കേട്ടോ. സെവൻ സിക്സ്റ്റി ഫൈവോ അങ്ങനെ എന്തായിരുന്നു അതിൻ്റെ റേഞ്ച്, റേറ്റിൻ്റെ ഏജ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. നല്ല ഡ്രസ്സല്ലേ, കുറേ പേര് നന്നായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. ആ ഒരു ഡ്രസ്സ് കുറേ പേരുടെ കയ്യിൽ ഞാൻ കണ്ടായിരുന്നു, കുറേ യൂട്യൂബേഴ്സിൻ്റെ കയ്യിലായാലും അല്ലാത്തവരായാലും എവിടെ നിന്നൊക്കെയോ ഞാൻ ആ ഡ്രസ്സ് ഒരേ ആ സെയിം കളർ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സ് എനിക്കിതുപോലെ ഓൺലൈനിൽ നിന്ന് എടുത്തത് കുറേ പേരുടെ കയ്യിൽ കണ്ടിട്ടുണ്ട് ഞാൻ, ഓൺലൈനിൽ നിന്ന് എടുത്ത ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം അമ്മൂന് അത്രേ സംശയമുള്ളൂ. അടുത്ത ആൾ വന്നിട്ട് എന്താണ്, അടുത്ത ആൾ അഞ്ജലിയാണ്. എഗെയിൻ ഹെയർ ഗ്രോത്തിന്റെ സീക്രട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഗ്രോത്തിന്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മളുണ്ടല്ലോ മുടിയിൽ എല്ലാ ഷാമ്പൂസൊന്നും യൂസ് ചെയ്യാതിരുന്നാൽ മതി. നമ്മൾ മേ ബി നമ്മൾ ഏതെങ്കിലും ഷാമ്പു യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മൾ പല ഷാമ്പുകളൊന്നും യൂസ് ചെയ്യും, നമ്മളെപ്പോഴും നമുക്ക് ഈ താളി കാര്യങ്ങളൊന്നും സാധിക്കുന്ന എത്തി വരില്ല. ഞാനും ഞാനായാലും വീട്ടിലൊക്കെ പോകുമ്പോഴാണ് കൂടുതലും ഈ താളിയൊക്കെ ഞാൻ യൂസ് ചെയ്യാറ്. പക്ഷേ എപ്പോഴും നമുക്ക് താളി എത്തി വരില്ലല്ലോ. ഞാനപ്പം ഞാൻ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന ഷാമ്പു ഹെഡ് ആൻഡ് ഷോൾഡർ ആണ് കേട്ടോ. ഹെഡ് ആൻഡ് ഷോൾഡർ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എനിക്ക് എനിക്ക് ഇതാണ് ഭയങ്കര കോൺഫിഡൻസ്, അതിട്ട് കഴിഞ്ഞാൽ എൻ്റെ മുടി വലിയ ഡാമേജ് വരില്ല എന്ന്. പക്ഷേ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. Maximum weekly one week weekly once, അതായത് വൺ വീക്കിൽ ഒരു പ്രാവശ്യമാണ് മെയിനായിട്ട് നമുക്ക് ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ ചില സമയത്ത് വീക്ക്ലി വൺസ് യൂസ് ചെയ്യാറില്ല കേട്ടോ. ചിലപ്പോൾ ടു വീക്ക് കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറ്. മാക്സിമം ഷാമ്പു തലയിൽ അധികം ഉപയോഗിക്കാതിരിക്കുക. പിന്നെ സോപ്പ് ചിലവർ തേക്കും, സോപ്പൊന്നും തേക്കരുത് കേട്ടോ. സോപ്പൊന്നും തേച്ച് തേക്കുന്നവർക്കൊക്കെ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മുടിയുടെ കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ മുടിയിൽ അത് സെറ്റ് ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് എപ്പോഴും ഈ ഒരു ഷാമ്പു, ഞാൻ ഹെഡ് ആൻഡ് ഷോൾഡർ അല്ലാതെ വേറെ കുറേ കാലമായിട്ട് ആ ഒരു ഷാമ്പു യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഈ താളികളും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ സീക്രട്ട് എന്താ പറയേണ്ടത്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഒരു ഒന്നര മാസം കൂടുമ്പോൾ നമ്മൾ മുടിയുടെ തുമ്പൊന്ന് കട്ട് ചെയ്ത് വിടുക. മുടിയുടെ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മുടിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ വെള്ളവും മുടിയിലേക്ക് യൂസ് ചെയ്യാതിരിക്കുക. അടുത്തൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് മുടിയിൽ എല്ലാ ബോർവെൽ വെള്ളമായാലും എന്ത് വെള്ളമായാലും, അഥവാ മേ ബി മോർ ബോർവെൽ വെള്ളമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് പിടിച്ച് വെച്ചിട്ട് നാളെ യൂസ് ചെയ്യാം. ഇന്ന് തന്നെ നമ്മൾ ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് പിടിച്ച് തലയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇരുമ്പിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മുടെ മുടിക്കായിട്ട്, എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് ഇതൊക്കെ സംഭവിക്കാറുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരുടെയും അങ്ങനെ ആയിരിക്കണം എന്നില്ല കേട്ടോ. ചിലവർക്ക് ഓക്കെ ആയിരിക്കും, ചിലവർക്ക് ഇതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ഞാൻ വീക്ക്ലി വൺസൊക്കെ തല ഷാമ്പു യൂസ് ചെയ്യും. അതുപോലെ തന്നെ തല നനയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കിണർ വെള്ളം കുളത്തിലെ വെള്ളമൊക്കെ, ഞാൻ വീട്ടിൽ കിണർ വെള്ളത്തിൽ ഞാൻ തല നനച്ചുകൊണ്ടിരുന്നത് ഫ്രഷായിട്ട് അപ്പം തന്നെ മുക്കിയിട്ട് അങ്ങനെ നനച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കിവിടെ കിണർ വെള്ളം ഉണ്ടെങ്കിലും അതിൽ കിണർ വെള്ളം അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ബോർവെൽ വെള്ളമാണെങ്കിലും കിണർ വെള്ളമാണെങ്കിലും ഞാൻ ഇങ്ങനെ പിടിച്ച് വെച്ചും ഇന്ന് അതൊരു ബക്കറ്റിൽ പിടിച്ച് വെച്ചിട്ട് നാളെയാണ് യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു ബക്കറ്റിൽ നിറച്ച്, വലിയൊരു ബക്കറ്റ്, നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിറച്ച് വെള്ളം വെച്ച് വെക്കും. അപ്പോൾ നമുക്കത് മൊത്തം തല കഴുകാൻ വേണ്ടല്ലോ, അപ്പോൾ ഒന്നോ രണ്ടോ തവണ നമുക്കത് യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മുടിയുടെ കാര്യത്തിൽ അതൊരു ടിപ്സാണ് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് എണ്ണ തേക്കുക. ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് തല നനച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തുണ്ടല്ലോ മുടിയുടെ ചിക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് നമ്മൾ നെറുകിലൊക്കെ പിടിച്ച് കെട്ടി വയ്ക്കുക. ചിലപ്പോൾ അങ്ങനെ നമ്മൾ കെയർലെസ് ആയിട്ട് അങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി അങ്ങനെ നമ്മൾ കെട്ട ഭയങ്കര കെട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ ഒന്ന് കെട്ടൊക്കെ നന്നായി കളഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കുക. അതുപോലെ രാവിലെ എണീച്ചാൽ നമ്മൾ ആ മുടി അങ്ങനെ ഇടാണ്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അങ്ങനെ മുടിയൊന്ന് കെട്ടൊന്ന് കളഞ്ഞുകൊണ്ട് അങ്ങനെ നമുക്ക് തലയിൽ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. അതൊരു ടിപ്സാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ പകുതി നമുക്ക് മുടിക്ക് കിട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ ഫോളോ ചെയ്തിട്ട് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
പിന്നെ ആര്യ, അടുത്ത ആൾ ചോദിച്ചിരിക്കുന്ന ആര്യാണ് എൻ്റെ പ്ലേസ്. എൻ്റെ പ്ലേസ് ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കുത്തനൂർ എന്നൊരു ഗ്രാമത്തിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് പാലക്കാടാണ് നാട്, പാലക്കാടാണ് കേട്ടോ. ചിലവർ പാലക്കാട്ടുകാരല്ലാത്തതുകൊണ്ട് ഞാൻ പാലക്കാടാണെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഫാത്തിമയാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സ്കിൻ ഫെയർ ആവാൻ ഹോം റെമഡി. സ്കിൻ ഫെയർ ആവാനുള്ള ഹോം റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പേഴ്സണലി എപ്പോഴേലും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും ചെയ്യാറൊന്നുമില്ല. നമ്മൾ പുറത്ത് വെയിലത്തൊക്കെ പോയി വന്നാലോ നമ്മളൊന്ന് ടയേർഡ് ആയാലൊക്കെ നമുക്ക് ഫേസ് ഒന്ന് ഡള്ളായി തോന്നാറില്ലേ, കരിവാളിപ്പൊക്കെ പോലെ. അപ്പം നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരുണ്ടല്ലോ, കുറച്ച് തൈരിൽ കുറച്ച് അരിപ്പൊടി ഇടുക, കുറച്ച് അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, ചിലപ്പോൾ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇടുന്നവരുണ്ട്. ഞാൻ ചില സമയത്ത് ഇടാറുണ്ട്, ചില സമയത്ത് ഇടാറില്ല കേട്ടോ. അപ്പം അതൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ അരിപ്പൊടിയുടെ അത് നമ്മൾ സ്ക്രബ്ബർ പോലെ യൂസ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് നന്നായിട്ട് മൊത്തത്തിലൊന്ന് ഫേസിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് കാപ്പിപ്പൊടിയും കുറച്ച് ചായപ്പൊടി, കാപ്പി വയ്ക്കാനല്ല എങ്കിലും പറയണം, കുറച്ച് കാപ്പിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ചുകൂടി തൈര് കുറച്ചുകൂടി തൈര് ഒഴിച്ചിട്ട് ഇതുപോലെ അത് വേറൊരു ഇതാണ് കേട്ടോ. അതും ഇതൊക്കെ ഓൾമോസ്റ്റ് ഒന്ന് തന്നെയാണ്. നമ്മൾക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഫേസൊക്കെ ഒന്ന് കുറച്ചുകൂടി ബ്രൈറ്റ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച്, അതായത് നമുക്ക് കുറേ കാലത്തേക്ക് അല്ലെങ്കിൽ ആ സമയത്തുള്ള ഒരു കരിവാളിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതാണ് ഞാൻ എനിക്ക് എപ്പോഴെങ്കിലും പേഴ്സണലി ചെയ്യാറ്. ഞാൻ ഒന്നുമില്ലെങ്കിലും ഞാൻ ചില സമയത്ത് എന്ത് ചെയ്യാറിയോ, വെറും അരിപ്പൊടിയും കുറച്ച് തൈരും മാത്രമെങ്കിലും വെറുതെ കയ്യിലൊന്ന് കാക്കിയിട്ട് ഞാൻ ജസ്റ്റ് മുഖത്തിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്താൽ നമ്മുടെ ഫേസ് ആ ഒരു കരിവാളിപ്പൊന്ന് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയ ഫ്രഷ് ആയതുപോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഫാത്തിമ ചോദിച്ച അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ഡാൻഡ്രഫ് പോവാൻ ഹോം റെമഡി. ആ അതെല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് നമുക്ക് എല്ലാവർക്കും, എനിക്ക് തന്നെ ചില സമയത്ത് തോന്നാറുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് മുടിയൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ അങ്ങനെ ഡാൻഡ്രഫ് വരാം. നമുക്കൊരു പനിയൊക്കെ വന്ന് എണീറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ മുടി കുറച്ചൊന്ന് ഭയങ്കര റഫാവും, അതുപോലെ ഈ ഡാൻഡ്രഫ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താ ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം റെമഡി, അതായത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം റെമഡി തന്നെയാണ്. അതായത് കുറച്ച് ചെറു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയുടെ നീര് കുറച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് ലെമണും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലോട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത്, നമ്മൾ നഖം കൊണ്ട് ചൊറിഞ്ഞാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 എല്ലാവിടെയും സെറ്റാക്കി എടുക്കുക കേട്ടോ. ആ ലെമണും ചെറിയ ഉള്ളി ആകുമ്പോൾ നമ്മുടെ നല്ല അതിൻ്റെ ഒരു ആസിഡുള്ള കാരണം അതിനകത്തേക്ക് നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ താരൻ അങ്ങനെ ഇളകി പോകും കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഷാമ്പും കൂടിയിട്ടൊന്ന് കുളിച്ചാൽ മതി. പിന്നെ താളി ഇടേണ്ട കാര്യമില്ല. കാരണം താ ഏത് ഷാമ്പു ഇടണമെന്ന് വെച്ചാൽ ഹെഡ് ആൻഡ് ഷോൾഡറിന് ഇട്ടാൽ മതി. അത് ഡാൻഡ്രഫ് പോകാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ആ ഷാമ്പു ആകുമ്പോൾ. അപ്പം നന്നായിട്ട് ഈ ചെറിയ ഉള്ളിയും അതുപോലെ ലെമണും കൂടി നന്നായിട്ട് ആ രണ്ടിൻ്റെ നീരെടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി തലോടിയിലൊക്കെ പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തായിട്ട് നമുക്ക് നഖം കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നഖം ജസ്റ്റ് മസാജ് അല്ലാണ്ട് നഖം കൊണ്ട് തന്നെ ഒന്ന് ചൊ ചൊറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചിങ്ങനെ ഇളകി പോരും കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഒരുപാട് തണുപ്പ്, ചെറിയ ഉള്ളി തണുപ്പായ കാരണം കുറച്ച് പേർക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് പിടിക്കും. അപ്പോൾ കുറച്ച് നേരം കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെക്കുക കേട്ടോ. നന്നായി കുറേ നേരം വെച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഷാമ്പു, കുറച്ച് ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഷാമ്പുവും കൂടി ഒരു കപ്പിൽ പതപ്പിച്ചിട്ട് നമ്മൾ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് നന്നായി അതൊന്ന് നന്നായി ചൊറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാകും. സത്യമായിട്ടുള്ള കാര്യം, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് അത് നോക്കിയാൽ മതി. എനിക്ക് എപ്പോഴേലും ചില സമയത്ത് ഇതുപോലെ ഡാൻഡ്രഫ് വരാറുണ്ട്, എപ്പോഴൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴും നമ്മൾ മുടി ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് ഇതുപോലെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഞാൻ ചെയ്യാറ് ഇതുപോലെയാണ്. അപ്പം അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് നന്നായിട്ട് എണ്ണ ഇട്ടിട്ട് മസാജ് ചെയ്ത് വെച്ചിട്ട് ഈ ചെറിയ ഉള്ളിയൊക്കെ ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം പിന്നെ നമുക്ക് ഷാമ്പു ഇടുമ്പോൾ കുറച്ചുകൂടി ഫ്രഷായി കിട്ടും, മുടി ഒരുപാട് ഇതാവില്ല, ഒന്ന് ഫ്രഷായി കിട്ടും കേട്ടോ. അപ്പം ഇതാണ് എനിക്കറിയുന്ന ഹോം റെമഡികളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ക്വസ്റ്റ്യൻസ് അടുത്തത് അമ്മു അമ്മു അമ്മൂസ് ആണ് കേട്ടോ. അമ്മു അമ്മൂസ്, ഹായ് ചേച്ചി, ചേച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയാമോ? പറയാലോ, അതിനെന്താ. ഞാൻ നേരത്തെ ഏജ് പറഞ്ഞു ട്വൻറ്റി നയൻ ആണെന്ന്. അതായത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്, നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് കേട്ടോ ഞാൻ ജനിച്ചത്. സോ അപ്പോൾ എൻ്റെ ഏജ് ട്വൻറ്റി നയൻ ആണ്. ഈ വർഷം ബർത്ത്ഡേ വന്നാൽ ഇത് തേർട്ടിയിലേക്ക് പോവും. എനിക്ക് ഓഗസ്റ്റിൽ എൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ഓഗസ്റ്റിലാവുമ്പോഴേക്കും തേർട്ടി ആവും. ഇപ്പോൾ ട്വൻറ്റി നയൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മനസ്സിലായി, എൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനിയിപ്പോൾ കുറേ പേർക്ക് കണക്ക് കുറച്ച് കുറച്ച് ഡൗട്ട്സ് ഉണ്ടാകും. ഞാൻ കുറേ എല്ലാം ഞാൻ പക്ഷെ മാക്സിമം എല്ലാ മെസ്സേജസിനും ഞാൻ റിപ്ലൈ തരുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ എല്ലാ മെസ്സേജസും മാക്സിമം ഞാൻ എല്ലാത്തിനും കണ്ടു കഴിഞ്ഞ് ഞാനത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് അറിയാതെ പോകുന്നതാണ്, അല്ലാതെ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്ന ഒരാളാണ്. അപ്പം എല്ലാ എങ്കിലും എനിക്ക് എൻ്റെ ഞാൻ എന്നിട്ടും ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു കുറേ പേർക്ക് ക്യു ആൻഡ് എ ചെയ്യുമോ ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണല്ലോ, ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ആർക്കാ അറിയാണ്ടാവുക, മീൻസ് എന്നോട് ചോദിക്കാൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമോ എന്ന് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്. എങ്കിലും കുറേ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ കുറേ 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 ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക. പക്ഷേ എങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്നെ അറിയാൻ വേണ്ടി ചോദിച്ചില്ല എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹിച്ച് കുറച്ച് പേരുണ്ട്, നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി കുറച്ച് പേരുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ചാനൽ എപ്പോഴും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം സത്യം പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ നമുക്ക് നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവരും നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി ഈ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുറേ നാൾ കഴിഞ്ഞിട്ട് അടുത്തൊരു ക്യു ആൻഡ് ആയിട്ട് വരാം. കാരണം ഇപ്പോൾ ഒരു നിലവിലുള്ള ഡൗട്ട്സുകളൊക്കെ എത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇനി കുറച്ചും കൂടി നമ്മളല്ല കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അല്ലേ ഇപ്പോൾ എനിക്കുള്ളൂ, കുറച്ചല്ല എനിക്ക് എന്നെ സംബന്ധിച്ചോളം വലിയ ആൾക്കാർ വലിയ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ആൾക്കാർക്ക് പുതിയ ആൾക്കാർക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത ക്യു ആൻഡ് എ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചത് ലവ് മാരേജിൻ്റെ, അതായത് ലവ് സ്റ്റോറി പറയാനുള്ള സ്റ്റോറിയാണ്, മീൻസ് വീഡിയോ ആണ്. അതിൽ അതും ഉടനെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. അത് എപ്പോഴാണെന്ന് ഞാൻ പറയുന്നില്ല, ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.